കർത്താവിൽ സ്നേഹവന്ദനം. വിശുദ്ധ ശ്ലീഹ നോമ്പിൻ്റെ ഒന്നാം ദിനത്തിൽ പരിശുദ്ധനായിരിക്കുന്ന പത്രോസ് അപ്പോസ്തലനെ നമ്മൾ ഓർക്കണം. യോനായുടെ പുത്രനെന്ന് അറിയപ്പെട്ട ഗലീലായിലെ ബെത്സയിദ ദേശത്തിൻ്റെ പേര് മുക്കുവരുടെ ഭവനം എന്നാണ്. നഫ്താലി ഗോത്രത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒരുവനായിട്ടാണ് ചരിത്രം കാണിക്കുന്നത്. യേശു തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ സഹോദരനോടൊപ്പം വിശുദ്ധ പത്രോസിനെയും തൻ്റെ ശിഷ്യഗണങ്ങളിലേക്ക് വിളിച്ച് ചേർത്തു. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത ഉരച്ചു നോക്കുകയും ഉറപ്പിക്കുകയും പാറ പോലെ ദൃഢമാക്കപ്പെടുകയും ചെയ്ത ഒരുവനെന്ന നിലയിൽ പത്രോസ് നമ്മുടെ മുൻപിൽ ശ്രേഷ്ഠനായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോസ്തോലന്മാരുടെ കൂട്ടത്തിൽ പ്രായം കൂടിയ ആളായിരുന്നുവെങ്കിലും വിശ്വാസത്തിൻ്റെ ചില ഇളക്കങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. പേടിയും ഭയവും കൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ മടി കാണിച്ച ചില അവസരങ്ങളിൽ നിന്ന് അവസാനം യേശു തമ്പുരാനോടൊപ്പം ചേരുവാനായി രക്തസാക്ഷിത്വത്തിൻ്റെ വലിയ കൃപ ചോദിച്ചു വാങ്ങി തമ്പുരാൻ്റെ സ്വർഗരാജ്യത്തിലെ സിംഹാസനത്തിന് അംശിയായി തീർന്നവൻ എന്ന നിലയിൽ പത്രോസ് നമ്മുടെ മുൻപിൽ ശ്രേഷ്ഠനാണ്. ആ വിശുദ്ധൻ്റെ മധ്യസ്ഥത നമുക്ക് തുണയായിരിക്കട്ടെ. ദൈവകൃപയിൽ ജിൻസച്ചൻ.